അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുഞ്ഞുങ്ങൾ ഇതാ അപ്പോൾ കൊടുക്കാനുള്ള ഇതാട്ടോ, ഡേൾഡ് കുഞ്ഞുങ്ങളാണ്. ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയായിട്ടുള്ള ലൈനേജ് പുള്ളി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, റെഡ് പുള്ളി, അങ്ങനെ ഫുള്ള് പുള്ളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യട്ടോ, നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്നങ്ങോട്ട് രാവിലെ, ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും വിരിഞ്ഞ് തുടങ്ങിയിട്ട് ആയിട്ടേ ഉള്ളൂ കേട്ടോ. 9 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സുന്ദരന്മാരാണ് കേട്ടോ. ഉണ്ടല്ലേ, അമ്മക്കോഴിനെ കൊടുക്കുന്നതല്ല കേട്ടോ, കുഞ്ഞുങ്ങളെ മാത്രമാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇത് നല്ലൊരു അടിപൊളി ലൈനേജ് പുള്ളിയാട്ടോ അത്. ഈ കാണുന്ന കോഴിക്കുഞ്ഞ് ഇത് നല്ല ബ്ലാക്ക് പുള്ളിയാണ്. ഇത് അതൊക്കെ ബ്ലാക്ക് പുള്ളിയാണ്. പുറത്തൊക്കെ കണ്ടില്ലേ വൈറ്റ് ഡോട്ടും കാര്യങ്ങളൊക്കെ വന്നത് ചിറകിൻ്റെ സൈഡിലൊക്കെ. ഇതാ ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു അടിപൊളി കളറാട്ടോ, ലൈനേജ് കളറാട്ടോ. ഈ ബ്ലാക്ക് ലൈനേജിൽ പുള്ളി വരുന്ന കുട്ടിയാണ് ഈ കുട്ടിയൊക്കെ. അതാ പുള്ളിക്കുഞ്ഞ് അമ്മ കുഞ്ഞിൻ്റെ അടുത്തേക്ക് കയറി പോകുന്നത്. ഇവരാദ്യം വിരിഞ്ഞുകൊണ്ട് അവർ പുറത്ത് നിൽക്കുന്നുണ്ട്. ഇവർ ഫുഡൊക്കെ ഒന്ന് കൊത്തി കഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.